kidangoor പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ഫുട്ബോൾ ടീമുകൾ ഏറ്റുമുട്ടിയ മാസ് ജോഷി മെമ്മോറിയൽ ഫുട്ബോൾ മേളയിൽ 15-ാം വാർഡ് ടീം ജേതാക്കളായി. kidangoor മാസിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഓണം ഫുട്ബോൾ മേളയുടെ സമാപനത്തോടനുബന്ധിച്ച് വനിതാ ഫുട്ബോൾ പ്രദർശന മത്സരവും സീനിയർ സിറ്റിസന്റെയും കുട്ടികളുടെയും ഫൈനൽ മത്സരങ്ങളുടെ ഫൈനലും നടന്നു.
kidangoor മാസിന്റെ 42-ാമത് ഓണം ഫുട്ബോൾ മേളയ്ക്കാണ് Kidangoor Saint Mary's Higher Secondary School ഗ്രൗണ്ടിൽ സമാപനമായത്. സംസ്ഥാനത്ത് തന്നെ അപൂർവമായി മാത്രം നടക്കുന്ന വാർഡ് തല ഫുട്ബോൾ മത്സരങ്ങളിൽ കിടങ്ങൂരിലെ ഫുട്ബോൾ പ്രേമികൾ ഏറെ ആവേശത്തോടെയാണ് പങ്കെടുക്കുന്നത്. കടുതോടിൽ തോമസ് കുട്ടി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കും കൊച്ചുപറമ്പിൽ കേളൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കും saint Michael's bakery ever rolling ട്രോഫിക്കും വേണ്ടിയുള്ള വാർഡുതല മത്സരങ്ങളും ജെയിംസ് കുട്ടി കോലടി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും സോമനാഥൻ നായർ ഒറ്റാട്ട് എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള മുതിർന്ന പൗരന്മാരുടെ മത്സരങ്ങളും പിണർക്കയിൽ കൊച്ചേപ്പ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും PT Kurian Kakkattil ever rolling ട്രോഫിക്ക് വേണ്ടിയുമുള്ള കുട്ടികളുടെ മത്സരങ്ങളുമാണ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നടന്നത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന ഫൈനൽ മത്സരങ്ങളിൽ 15-ാം വാർഡ് മൂന്നാം വാർഡിനെ പരാജയപ്പെടുത്തി ട്രോഫി നേടി.
മനോഹരമായി മനോഹരമായി ചക്കു. വീണ്ടും 15-ാം വാർഡ് ഒരിക്കൽ കൂടി ഈ വാർഡ് തല kidangoor ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തല ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനലിൽ വീണ്ടും 15-ാം വാർഡ് ജേതാക്കളായി. വീണ്ടും കഴിഞ്ഞ 2 വർഷം അടുപ്പിച്ച് ജേതാക്കളായ 15-ാം വാർഡ് ഇതാ മൂന്നാം വർഷവും.
15-ാം വാർഡ് ടീം 2 ഗോളുകൾ നേടിയപ്പോൾ മൂന്നാം വാർഡിന് ഒരു ഗോൾ മാത്രമാണ് മടക്കാൻ കഴിഞ്ഞത്. സീനിയർ വിഭാഗ മത്സരങ്ങളും കുട്ടികളുടെ മത്സരവും ആവേശം നിറച്ചു. ഫൈനൽ മത്സരത്തിന് മുന്നോടിയായി വനിതകളുടെ പ്രദർശന മത്സരവും നടന്നു. തൃശൂർ FCയും മലപ്പുറം FCയും തമ്മിലായിരുന്നു വനിതാ പ്രദർശന മത്സരം. പ്രദർശന മത്സരത്തിന്റെ ഉദ്ഘാടനം മിസ് കേരള ലിസ് ജേക്കബ് നിർവഹിച്ചു. ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ് ജേതാവ് ഷീല റാണി വിശിഷ്ടാതിഥിയായിരുന്നു. മത്സരത്തിൽ തൃശൂർ ഫുട്ബോൾ ക്ലബ്ബ് എതിരില്ലാത്ത ഒരു ഗോളിന് മലപ്പുറത്തെ പരാജയപ്പെടുത്തി. സെപ്റ്റംബർ 14-ന് ആരംഭിച്ച മാസ് ജോഷി മെമ്മോറിയൽ ഓണം ഫുട്ബോൾ മേളയുടെ ഫൈനൽ മത്സരങ്ങളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് MLA ആണ് നിർവഹിച്ചത്.
നമ്മുടെ നാടിന്റെ വലിയൊരു അനുഗ്രഹവും ഐശ്വര്യവുമാണ് മാസ് ഫുട്ബോൾ എന്ന് അഭിമാനത്തോടു കൂടിയാണ് നമുക്ക് പറയാൻ കഴിയുക. സംഘാടക കമ്മിറ്റിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ വർഷത്തെ ടൂർണമെന്റ് കമ്മിറ്റിയുടെ കൺവീനർ പ്രിയപ്പെട്ട ലിജു മേക്കാട്ടിലടക്കമുള്ള എല്ലാ ഭാരവാഹികളെയും മാസിന്റെ ഒരു വലിയ ശക്തമായ നേതൃനിരയുടെ കൂട്ടായ്മയാണ് മാസിന്റെ വിജയം.
ഫിലിം സ്റ്റാർ മമിത ബൈജുവും മുൻ കേരള രഞ്ജി ട്രോഫി ക്യാപ്റ്റൻ സിജോമോൻ ജോസഫും മുഖ്യാതിഥികളായിരുന്നു.
വന്ന് ഒരു ടീമിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചായിരുന്നു. ഇപ്പോഴും എനിക്ക് വരാൻ സാധിച്ചതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ ഇന്ന് മത്സരിക്കുന്ന രണ്ട് ടീമുകളിലും ഓൾ the very best. എനിക്ക് തോന്നുന്നു ആ ടീമിന്റെ ക്യാപ്റ്റൻ ബേസിൽ എന്റെ കൂടെ പഠിച്ചതാണ്. അപ്പം എനിക്കും വളരെ സന്തോഷമുണ്ട്. ഇത് കളി കാണാനും ആരാണ് മത്സരം ജയിക്കുന്നതെന്നൊക്കെ അറിയാനും ഞാനും ആവേശം, നിങ്ങളെല്ലാവരെയും പോലെ തന്നെ ഞാനും ഭയങ്കര ക്യൂരിയസ് ആണ്. അപ്പം ഓൾ the very best.
ആവേശകരമായ ഫുട്ബോൾ മത്സരം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് kidangoor Saint Mary's Higher Secondary School ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയത്. മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള പ്രത്യേക സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ലിജു ജോസഫ് മേക്കാട്ടിൽ ജനറൽ കൺവീനറും ബോബി തോമസ് മാങ്കുടിയിൽ, സാൻജോ പൂവത്തിങ്കൽ എന്നിവർ ജോയിന്റ് കൺവീനർമാരും വിഷ്ണു ഓറ്റാട്ടുകുന്നിൽ, ജോബി ഫിലിപ്പ് എന്നിവർ സെക്രട്ടറിമാരും ജോസ്മോൻ സച്ചിത്ത്, അനൂപ് പല്ലോന്നിൽ, ദിവിൻ കിണറ്റുകരയിൽ എന്നിവർ ഖജാൻജിമാരുമായ 25 അംഗ കമ്മിറ്റിയാണ് kidangoor മാസിന്റെ ഫുട്ബോൾ മേളയ്ക്ക് ഈ വർഷം നേതൃത്വം നൽകിയത്. Starvision news, Kidangoor.
മാധവനും ചക്കുവും ജൈനോയും ജോസും അനന്തുവും കണ്ണായിയും എല്ലാം സിദ്ധാർത്ഥും എല്ലാം ഒരുക്കിയ അവിസ്മരണ.